പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ നേരിട്ടുള്ള ധനസഹായ പദ്ധതിയായ പി എം കിസാൻ നിധിയുടെ ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. കേരളത്തിലെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം കർഷകർ ഉൾപ്പെടെ രാജ്യത്തെ കോടിക്കണക്കിന് കർഷകർക്ക് സന്തോഷവാർത്ത എത്തിയിരിക്കുകയാണ്. കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത് ഗഡു വിതരണം ഉടനെ നടക്കുവാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട നടപടികളാണ് ഇപ്പോൾ സർക്കാർ ഭാഗത്തു നിന്നും പുരോഗമിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ആർ എഫ് ടി സൈനിങ് നടക്കുകയാണ്. ആർ എഫ് ടി സൈൻ ചെയ്തു കഴിഞ്ഞാൽ ഉടനെ കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം ആരംഭിക്കാറുണ്ട്. അതിനാൽ സെപ്റ്റംബർ മാസത്തിന്റെ അവസാനം തന്നെ തുക വിതരണം നടന്നേക്കുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ തുക എത്തിച്ചേർന്നേക്കും. പ്രധാനമന്ത്രി ഒരു സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതോടെ കോടിക്കണക്കിന് കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് കിസാൻ നിധിയുടെ തുക എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം നടക്കുന്നത്. ഇതിനു മുൻപേ ഏതെല്ലാം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് എത്ര തുക അയക്കണം തുടങ്ങിയ കാര്യങ്ങൾ സെറ്റ് ചെയ്തു വെക്കുന്നതാണ്. അതായത് മുടങ്ങിയ ഗഡുക്കൾ ഉള്ളവർക്ക് എത്ര ഗഡു നൽകണം, എത്ര കോടി കർഷകർക്കാണ് തുക വിതരണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം കണക്ക് കൂട്ടി അക്കൗണ്ടുകളിലേക്കുള്ള വിതരണത്തിനായി പേയ്മെന്റ്സ് സെറ്റ് ചെയ്യുക എന്നതാണ് റിക്വസ്റ്റ് ഫണ്ട് ഫോർ ട്രാൻസ്ഫർ അഥവാ ആർ എഫ് ടി സൈൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രധാനമന്ത്രി തുക വിതരണം നിർവഹിക്കുന്നതിന് മുൻപേ ആരുടെ അക്കൗണ്ടുകളിലേക്ക് എത്ര തവണ ഗഡുക്കൾ നൽകണമെന്ന് കണക്കെടുത്ത് തുക വിതരണത്തിനായി പേയ്മെന്റ് സെറ്റ് ചെയ്യുന്ന നടപടിയാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. ഈ നടപടി നേരത്തെ പൂർത്തിയാക്കി വയ്ക്കുന്നത് കൊണ്ടാണ് പ്രധാനമന്ത്രി വിതരണ ഉദ്ഘാടനം നടത്തുന്ന സമയം തന്നെ കോടിക്കണക്കിന് കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ആ സമയം തന്നെ വിതരണം ആരംഭിക്കുന്നത്. ഇത് ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുൻപേ ഒന്നുമല്ല, ഏതാണ്ട് രണ്ടാഴ്ചകൾക്ക് മുൻപായാണ് സാധാരണ പൂർത്തിയാക്കാറുള്ളത്. അതുകൊണ്ടാണ് കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത് ഗഡു വിതരണം ഉടനെ ഉണ്ടാകും, അതായത് മിക്കവാറും സെപ്റ്റംബറിൽ തന്നെ ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ തീയതി പ്രഖ്യാപനവും എത്തിച്ചേർന്നേക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം, കിസാൻ നിധിയുടേത് ആധാർ അധിഷ്ഠിത വിതരണമായതുകൊണ്ട് നിങ്ങളുടെ account D B T enabled ആയിരിക്കണം. നിങ്ങളുടെ bank account D B T enabled അല്ല എന്നുണ്ടെങ്കിൽ അക്കൗണ്ടിൽ തുക ക്രെഡിറ്റ് ആകാതെ തിരികെ പോകുവാൻ സാധ്യതയുണ്ട്. പതിനേഴാമത് ഗഡു വരെ ലഭിച്ചവർക്ക് മറ്റ് തടസ്സങ്ങളൊന്നുമില്ലാതെ തന്നെ പതിനെട്ടാമത് ഗഡു തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അവർ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. ഇതിനു മുൻപ് വിതരണം ചെയ്ത ഗഡുക്കൾ മുടങ്ങിപ്പോയവർ മാത്രം E K Y C, land seeding, Aadhaar account seeding തുടങ്ങിയവയൊക്കെ ശരിയാണോ എന്ന് പരിശോധിച്ച് അക്കാര്യങ്ങൾ ശരിയാക്കിയാൽ മുടങ്ങിയ ഗഡുത്തുകകളും അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. കാര്യങ്ങൾ ശരിയാക്കിയാൽ എത്ര ഗഡുക്കളാണോ മുടങ്ങിയിരിക്കുന്നത് ആ ഗഡുത്തുകകളെല്ലാം ഒരുമിച്ച് തന്നെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. അതിന് അടുത്ത ഗഡുവിൻ്റെ വിതരണ തീയതി വരെ കാലതാമസം ഉണ്ടാകില്ല. ഗഡു വിതരണ തീയതിക്ക് മുൻപായുള്ള ദിവസങ്ങളിലും കുടി കുടിശ്ശിക തുകകൾ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ് ഇപ്പോൾ കാണുവാൻ കഴിയുന്നത്. ഈ മാസത്തിലും പലർക്കും അക്കൗണ്ടുകളിലേക്ക് ഗഡുത്തുക എത്തിച്ചേർന്നിരുന്നു. അപ്പോൾ പതിനെട്ടാമത് ഗഡുവിൻ്റെ വിതരണം ഉടനെ തന്നെ നടക്കുവാൻ പോകുന്നു. മിക്കവാറും സെപ്റ്റംബറിൽ തന്നെ തുക അക്കൗണ്ടുകളിൽ എത്തുമെന്ന കാര്യം മനസ്സിലാക്കി വയ്ക്കുക. വരും ദിവസങ്ങളിലെ കിസാൻ നിധി അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.